Hi, hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് omanapathiri. അതായത് ആരും പേര് കേട്ടിട്ട് ഞെട്ടേണ്ട ആവശ്യം കാര്യമൊന്നുമില്ല. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യം അതിനായിട്ട് ഫില്ലിങ് ഉണ്ടാക്കണം. അതിന് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി വഴറ്റി അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ട് കുറച്ച് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ ഉപ്പും മഞ്ഞൾ പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് അതൊന്ന് ഷ്രെഡ് ചെയ്തെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മസാലയ്ക്ക് മാത്രം ഉള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടതാണ്. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കുക. ഇനി ഇതിനുള്ള പാൻ കേക്ക് ഉണ്ടാക്കണം. അതിന് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കുക, കൂടിപ്പോണ്ട. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഈ കൺസിസ്റ്റൻസി ആവുമ്പോൾ നിർത്തുക. നല്ല തിക്കുമല്ല എന്നാൽ നല്ല ലൂസും അല്ല, നല്ല നേരിയ ദോശ കിട്ടുന്ന ഒരു പരുവത്തിലുള്ള മാവ് തയ്യാറാക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഓരോരോ ദോശയായിട്ട് ചുട്ടെടുക്കുക. ചുട്ടെടുക്കുമ്പോൾ നല്ല നേരിയതായിട്ട് ചുട്ടെടുക്കാൻ നോക്കുക. കട്ടി കൂടിപ്പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വളരെ നേരിയതായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു സെക്കൻഡൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ അത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു വശമായ അപ്പുറം ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെയും ഒരു സെക്കൻഡ് വെക്കുക. എന്നിട്ട് നമ്മൾ മാറ്റുക. അങ്ങനെ ഫുള്ളായിട്ട് ചുട്ടെടുക്കുക.
അപ്പോൾ അതാ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ ചിക്കൻ്റെ, അത് ഇതിൽ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് റോൾ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. അങ്ങനെ എല്ലാം ചെയ്തെടുക്കുക. ഫില്ലിങ് അത്യാവശ്യം വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള omanapathiri റെഡി ആയിട്ടുണ്ട്. ഇത് എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് കെച്ചപ്പിൻ്റെ കൂടെ മയണീസിൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ അടിപൊളിയാണ്. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.